കോടന്നൂർ സെന്റ് ആന്റണീസ് യു പി സ്കൂളിൽ സയൻസ് ഫെസ്റ്റും സിംപിൾ എക്സ്പെരിമെന്റ് എക്സ്പോയും സംഘടിപ്പിച്ചു. സ്കൂളിലെ മുൻ പ്രധാന അധ്യാപിക ഫിലോ ആന്റണി യോഗം ഉദ്ഘാടനം ചെയ്തു.
കണ്ട, നിന്നത് കണ്ട കണ്ട. ഇതാണ് ഈ പരീക്ഷ. അപ്പോൾ നിങ്ങളുടെ കഴിവുകളൊക്കെ എനിക്ക് നല്ല വിശ്വാസമുണ്ട്. ഇനി സയൻസ് കണ്ടും ചെയ്തും പഠിക്കാനുള്ളതാണ്. ഈ പഠനത്തിൽ നമ്മുടെ ആൽബർട്ട് ഐൻസ്റ്റീനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ആരാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ? ഏ സൈ അയാൾക്ക് വലിയൊരു കണ്ടുപിടുത്തം നടത്തിയിട്ടുണ്ടല്ലോ. സയന്റിസ്റ്റ് എന്നുള്ള നിലയിലല്ല അങ്ങോട്ട് അറിയപ്പെടുന്നത്. ആർക്ക് പറയാം ആൽബർട്ട് ഐൻസ്റ്റീന്റെ ഏറ്റവും വലിയ കണ്ടുപിടുത്തം? ഭയങ്കര തലച്ചോറാന്നാ പറയണ അങ്ങോർക്ക്. നമ്മുടെ തലച്ചോറ് മ്യൂസ് സൂക്ഷിച്ചു വെച്ചേക്കണ ഗവേഷണം നടത്താൻ. ഏ ഗ്രാവിറ്റിയാ, അത് ഐസക് ന്യൂട്ടനാണ്. ആൽബർട്ട് ഐൻസ്റ്റീൻ ഈ ബോംബ് ബോംബ് എന്നൊക്കെ കേട്ടണ്ട, ആറ്റം ബോംബ്, ഹൈഡ്രജൻ ബോംബ് എന്നൊക്കെ കേട്ടണ്ട. ആ ബോംബിന്റെ പ്രവർത്തന തത്വം ആ കണ്ടുപിടിച്ച ആളാണ് ഈ ആൽബർട്ട് ഐൻസ്റ്റീൻ. ആൽബർട്ട് ഐൻസ്റ്റീൻ ആദ്യമായിട്ട് പ്രയോഗ ആ കണ്ടുപിടുത്തം എവിടെയാ പ്രയോഗിച്ചതെന്നറിയോ? രണ്ടാം ലോകമഹായുദ്ധകാലത്താണ് ആ ബോംബിട്ടത്. എവിടെയാ ബോംബിട്ടത്? ആ സ്ഥലം അറിയോ നിങ്ങൾ? നിങ്ങൾ ദിനാചരണങ്ങളൊക്കെ വേണ്ടത് നടത്താറില്ലേ? എവിടെയാണ് ബോംബിട്ടത് ആദ്യമായിട്ട്? ഈ ബോംബിട്ട സ്ഥലങ്ങള് ഏ പിന്നീന്നൊന്നുമില്ലേ? ഏഴാം ക്ലാസ്സുകാർക്കൊന്നും ഉത്തരയില്ലേ? ആ, ഉറക്കെ പറയേ. ആ, നാഗസാക്കി, ഹിരോഷിമയിലൊക്കെ. അപ്പൊ ആ ബോംബിന്റെ പ്രവർത്തന തത്വം കണ്ടുപിടിച്ച ആളാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ.
പ്രധാന അധ്യാപിക മിനി മോൾ, P T A president M L Anandan, Mary Jyothis, P G Asha, K R Ramya എന്നിവർ സംസാരിച്ചു. ഐസ് കത്തുന്ന പരീക്ഷണം, ലാവാ ലാമ്പ് എന്നീ പരീക്ഷണങ്ങളിലൂടെയാണ് സയൻസ് ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തത്.
നമുക്കിന്നൊരു പരീക്ഷണമായാലോ? നിങ്ങൾക്ക് ഈ പന്തിനെ ഈ കുപ്പിയിൽ കയറ്റാൻ കഴിയുമോ? നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ: ഒരു കുപ്പിയും ഒരു കടലാസ് പന്തും. ചെയ്യുന്ന രീതി: ഒരു വാവട്ടം കുറഞ്ഞ ഒരു കുപ്പിയുടെ വായ്ഭാഗത്തായി ഒരു കടലാസ് പന്ത് വെച്ച് നമുക്ക് അതിന് നേരെ ഊതാം. അപ്പോൾ എന്താണ് സംഭവിക്കുക? ഒന്ന് നമുക്കൊന്ന് ചെയ്തു നോക്കിയാലോ? പന്ത് കുപ്പിയിൽ കയറുന്നില്ല. ഇതിന് കാരണം എന്തായിരിക്കും? നിങ്ങൾക്ക് പറയാമോ? കാരണം ഞാൻ പറയാം. നമ്മൾ ഊതുമ്പോൾ വായു ചലിക്കുന്നു. ചലിക്കുന്ന വായുവിന് മർദ്ദം കുറവായിരിക്കും. പക്ഷേ കുപ്പിയുടെ അകത്തുള്ള വായുവിന് മർദ്ദം കൂടുതലും. അതുകൊണ്ട് തന്നെ കുപ്പിയുടെ അകത്തുള്ള വായു പുറത്തേക്ക് കടക്കാൻ ശ്രമിക്കും. പക്ഷേ ഈ കടലാസ് പന്ത് അതിന് തടസ്സമാണ്. അതുകൊണ്ട് തന്നെ കടലാസ് പന്തിനെ താഴെ വീഴ്ത്തുന്നു.